കുമ്മനം രാജശേഖരനും സുരേന്ദ്രനും ഉൾപ്പെടെയുള്ളവരെ bjp തഴഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ ഇടത് വലത് ജിഹാദി കൂട്ടങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് ഈ മണ്ടന്മാർ പറയുന്നത് എന്ന് പോലും ഇവന്മാർക്ക് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. എല്ലാ അർത്ഥത്തിലും ഡൽഹിയിൽ നിന്നുള്ള സർജിക്കൽ സ്ട്രൈക്കായി രാജീവ് ചന്ദ്രശേഖരനെ നിയമിച്ച കേന്ദ്ര തീരുമാനം ആരും മനസ്സിലാക്കുന്നുമില്ല. KG മാരാരും O രാജഗോപാലും K രാമൻപിള്ളയും KV Sreedharan മാസ്റ്ററും CK പത്മനാഭനും PS Sreedharan പിള്ളയും നയിച്ച bjp ഇവിടെ തലമുറ മാറ്റമുണ്ടായത് PK കൃഷ്ണദാസിലൂടെയാണ്. സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്ന PP മുകുന്ദന്റെ പ്രധാന ശിഷ്യൻ 2006-ൽ BJPയെ നയിക്കാനെത്തിയത് തലയെടുപ്പുള്ള യുവ നേതാവെന്ന പ്രതിച്ഛായയിലൂടെ തന്നെയാണ്. അതുവരെ എല്ലാ അർത്ഥത്തിലും BJPയെ നയിച്ചത് സംഘടനാ ജനറൽ സെക്രട്ടറിയായ PP മുകുന്ദനാണ്. കൃഷ്ണദാസിന് കീഴിൽ വൈസ് പ്രസിഡന്റായി എത്തിയ V Muraleedharan പിന്നീട് BJPയിൽ ശക്തി ദുർഗമായി. ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണയിൽ 2009-ൽ സംസ്ഥാന അധ്യക്ഷനുമായി. അതിനുശേഷം കുമ്മനം രാജശേഖരനെയും bjp ദേശീയ നേതൃത്വം സംസ്ഥാന അധ്യക്ഷനാക്കി. അന്നായിരുന്നു നേമത്തെ അക്കൗണ്ട് തുറക്കൽ. കുമ്മനത്തെ മിസോറാം ഗവർണറാക്കി 2018-ൽ PS Sreedharan പിള്ളയെ വീണ്ടും അധ്യക്ഷനാക്കി. പിള്ളയെ ഗവർണർ പദവിയിലേക്ക് മാറ്റിയാണ് K സുരേന്ദ്രനെ BJPയുടെ അധ്യക്ഷനാക്കിയത്. V Muraleedharan ദേശീയ ജനറൽ സെക്രട്ടറിയാകാൻ സാധ്യതയുണ്ട്. AP Abdullakutty നിലവിൽ വൈസ് പ്രസിഡന്റാണ്. ഇതോടെ സുരേന്ദ്രന്റെ ഇനിയുള്ള ഉത്തരവാദിത്തം എന്താണ് എന്നത് നിർണായക ചോദ്യമായി മാറുകയാണ്. V മുരളീധരന്റെ പിന്തുണയിലാണ് സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായത്. എന്നാൽ ഇന്ന് സുരേന്ദ്രൻ മുരളീധരന്റെ പിന്തുണയില്ല. രണ്ടുപേരും രണ്ടു പക്ഷത്താണ്. കൂടുതൽ നേതാക്കളും പ്രവർത്തകരും മുരളീധരനെയാണ് പിന്തുണയ്ക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ നേതാവാകുമ്പോൾ സുരേന്ദ്രന്റെ റോള് എന്താകുമെന്നത് നിർണായകം തന്നെയാണ്. ആർക്കും bjp കേന്ദ്ര നേതൃത്വത്തെ തള്ളി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യവും സുരേന്ദ്രന് മുന്നിലുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയത്. എന്തു വന്നാലും ജയിക്കുമെന്നും വാദിച്ചു. പക്ഷേ ഗ്രൂപ്പിസത്തിൽ എടുത്ത തീരുമാനം ആകെപ്പാളി. RSS ഒരു പിന്തുണയും BJPക്ക് നൽകിയില്ല. ശക്തി കേന്ദ്രങ്ങളിൽ പോലും കൃഷ്ണകുമാർ പിന്നോട്ട് പോയി. ഇതോടെ സുരേന്ദ്രൻ ഗ്രൂപ്പ് താല്പര്യമേ ഉള്ളൂവെന്ന വിലയിരുത്തൽ നേതൃത്വമെത്തി. ഈ സാഹചര്യത്തിലാണ് തന്റെ പിൻഗാമി ആരാണ് എന്ന് പോലും ചോദിക്കാതെ സുരേന്ദ്രനെ മാറ്റിയത്. അതിവിശ്വസ്തരോട് പോലും താൻ തുടരുമെന്ന സന്ദേശമാണ് സുരേന്ദ്രൻ കോർ കമ്മിറ്റി യോഗത്തിന് മുമ്പ് വരെ നൽകിയത്. പ്രധാന മാധ്യമങ്ങൾ പോലും ഇത്തരത്തിൽ വാർത്തകളും നൽകി. കുമ്മനത്തെയും പിള്ളയെയും ഗവർണറായി ഉയർത്തിയതുപോലെ സുരേന്ദ്രനെയും ഗവർണറാക്കാൻ തന്നെയാണ് കേന്ദ്രത്തിന്റെ നീക്കം.